സന്ദീപേ രണ്ട് നാഷണൽ വ്യാപ്പാരുന്നു ഇപ്പൊ ഒരു വാപ്പിയില്ല ഇപ്പൊ ഒരു വാപ്പിയില്ല നിങ്ങൾ രണ്ട് വ്യാപ്പാരുണ്ടായേ ഒന്ന് മോദി ഒന്ന് പിണറായി എന്റെ പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ ഇങ്ങനെ പുട്ടിക്ക് തേങ്ങണോ അതിന് ഇങ്ങനെ പറയുന്നു ഇപ്പൊ എന്താ പറയുക ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു ഞങ്ങളല്ല നിങ്ങളാവൂല ഇനി മാത്രം അപ്പുറം ഞങ്ങൾ ആലോചിക്കണം മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ധിമാർഗല്ലോ കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ എവിടെ പാടത്തിന് മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങാ അത് പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കണ്ട ഇത് ഇതിമ നിൽക്കൂല ഇത് പ്രതിമ നിക്കൂല കാരണം എന്താ ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടിയില്ല സാധാരണ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാ ഒരു ബെൽറ്റ് കൊടുക്കും അതും ഇല്ല അങ്ങനെയാണ് കെട്ടിയേക്കാണ് നിങ്ങളത് പോയിക്കണ്ടേ കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം കേൾക്കുമ്പോൾ കോഴിക്കോട് ജില്ലേന്റെ അവിടുന്ന് ഇവിടെ കഴിഞ്ഞ് കോഴിക്കോട് എലത്തൂർന്ന് കഴിഞ്ഞ് മലപ്പുറത്ത് ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല ഒന്നോ രണ്ടോ പാലേ കൊടുത്തോളൂ അന്ന് എല്ലാവരും പറഞ്ഞതാണ് അത് പാലാണ് നല്ലത് തന്നെ ഇപ്പം എല്ലാം ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ആരും ഇല്ല പിന്നെ എല്ലാത്തിന്റെ ഉൽ മന്ത്രിമാര് മന്ത്രിമാർ തമ്മിൽ അഭിപ്രായ അഭ്യാസമാണ് നിങ്ങളറിയോ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തേഴ് കോടി കൊടുത്തു പീരപുടിയ ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല അവസാനം പീരപ്പുടിയ മന്ത്രിക്കാണ് ഉദ്ഘാടകൻ മന്ത്രി എം പി രാജേഷ് ആണ് എന്നുണ്ടെങ്കിൽ പറഞ്ഞത് നിങ്ങളെ പാർട്ടിക്കാരാ പറഞ്ഞത് അപ്പൊ അങ്ങനെ ഐക്യോ ഒന്നും പറയണ്ട ഒക്കെ നൂറ് കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ നൂറ് കോടി രൂപയാണ് എന്താ കിട്ടിയത് ഞാൻ ചെയ്യണ്ട നവ കേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരിക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത് അപ്പൊ എനിക്കങ്ങളോട് പറയുന്നത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നോട്ടി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസിന്റെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും പക്ഷേ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യം വേണ്ടി വിജയിപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് യാതൊരു സംശയമില്ല രാജ്യങ്ങളുടെ ഒക്കെ പ്രിയങ്കാ ഗാന്ധിയോട് മനസ്സിലാണോ എന്താ പറഞ്ഞത് ഇവിടെ പറഞ്ഞു സന്ദീപ് നാല് ലക്ഷത്തി പത്തായിരം വോട്ടിനാണ് ജയിച്ചപ്പോഴേ ഞാൻ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് സന്ദീപ് ബി ജെ പിന്നു അതുപോലെ തന്നെ സി പി എം വയനാട്ട് പരാജയപ്പെട്ടു കേരളത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പാലക്കാട് പതിനെട്ടായിരം വോട്ട് പരാജയപ്പെട്ടു ഞാൻ എങ്ങനെ ആരോപിക്കും പഠിച്ചു നോക്കുക ഈ ജമാഅത്ത് ഇസ്ലാംബിക്കും എസ് ടി പിന്നെ ഇത്രയും വോട്ട് പാട്ട് നിങ്ങൾ ആരോചിച്ചു ഇതിങ്ങനെ പറയാം ഇങ്ങോട്ട് അത് അന്തല്ലാത്ത കമ്മികൾ ഇങ്ങനെ തൊളി നോക്കിയാൽ അത് ഞാൻ കുട്ടിപ്പാടി നടക്കുക ചെയ്യാം നിങ്ങൾ പതിനെട്ടായിരം വോട്ട് പാലക്കാട് ജയിച്ചു നാല് ലക്ഷത്തി പത്തായിരം വോട്ടിന് അറുപത്തിമൂന്ന് ശതമാനം പോളിംഗ് ഉണ്ടായപ്പോൾ എവിടെ ജയിച്ചു ഇവിടെ പ്രിയങ്കാ ഗാന്ധി അയച്ചു എന്നിട്ടാണ് ഈ പറയണത് അപ്പൊ നമ്മള് വളരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി എന്നാൽ നമ്മളെ തകർക്കാൻ ആർക്കും സാധിക്കില്ല അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഈ പരിപാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ലൊരു ഒരു പ്രകടനം ഒരു ശക്തി വേണം നിങ്ങളുടെ ആവശ്യമായിരുന്നു ഞാൻ നിങ്ങളുടെ കെരുമിനോടൊക്കെ എപ്പോഴും പറയേണ്ടതാണ് നിങ്ങൾ ഉഷാറായിട്ട് പറയും നിങ്ങൾക്ക് നന്നായി കാരണം എന്താ നിങ്ങൾ ഏറ്റവും വലിയൊരു അജയ ശക്തിയാണ് ഇടപെണ്ണയിൽ നിന്ന് തെളിയിച്ച ഒരു പ്രകടനമായി മാറി എനിക്ക് കോർപ്പറേഷൻ ശക്തി വേണിയിൽ വളരെയധികം സന്തോഷമുള്ള ഞാൻ പാർട്ടി വളരണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ അതിന് ഉണ്ടായി ഈ ഒരുമിച്ചുള്ള കൂട്ടായ്മ എല്ലാവരും ഉഷാറായിട്ട് പോകണം ഈ തെരഞ്ഞെടുപ്പ് അറിയുമ്പോൾ സാധനാഥിയാണ് ചേക്കും ഞാൻ ഇതിനും തന്നെയാണ് നിർവഹിച്ചു പാടില്ല ഞാൻ പോകാം ഞാൻ പോലും പാടും അല്ലാതെ ആ നേരത്തെ നല്ല തിരിഞ്ഞു നിക്കും ഞാൻ അപ്പുറത്ത് കണ്ട് പോകും അത്തിയാകൊരു ഒതുപോയ മാതിരി പിന്നെ ഒറ്റ നീങ്ങും പാടില്ല അതുകൊണ്ട് ഉഷാറായിട്ട് നിൽക്കണം